കേട്ടോ നെതാപ്പി നല്ല ജസാ. ഉമ്മി പോണ്, ഉമ്മി പോണ്, ടാറ്റ. ഉമ്മി പോണ്, ടാറ്റ.
ചാപ്പി.
രച്ചാ.
Hey hello friends, welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവുമല്ലേ ഇതിപ്പോൾ രാത്രി നിങ്ങൾ എങ്ങോട്ടായി പോകുന്നതെന്ന്. അപ്പോൾ ഇത് രാത്രിയല്ല കേട്ടോ, ഇത് നല്ല വെളുപ്പ് ടൈമാണ്. ഈ ടൈമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ബർത്ത്ഡേ വരാൻ വേണ്ടിയിട്ട് പോവാണല്ലോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു pre birthday photoshoot നടത്താമെന്ന് വിചാരിച്ചിട്ടോ. കാരണം നോമ്പായത് കൊണ്ടിട്ട് ഒരുപാട് ഗ്രാൻഡായിട്ട് സെലിബ്രേറ്റ് ചെയ്യാനോ ഒന്നും നടത്തുന്നില്ല കേട്ടോ. നടത്താത്തത് കൊണ്ടാണ്. നോമ്പാണെങ്കിലും കുഞ്ഞുങ്ങൾക്കതൊന്നും അറിയില്ലല്ലോ. പക്ഷെ നമ്മൾ ഭയങ്കര ഗ്രാൻഡായിട്ടതൊന്നും നടത്തണ്ട എന്ന് വിചാരിച്ചു. ചെറിയ രീതിയിൽ എന്നാലും നടത്തണം കേട്ടോ. കാരണം നെതാപ്പിയുടെ നമ്മൾ നല്ല സെലിബ്രേറ്റ് ചെയ്തിട്ട് കുഞ്ഞിപ്പെണ്ണിന് ചെയ്തില്ലെങ്കിൽ വലുതാകുമ്പോൾ അതൊരു സങ്കടം തന്നെയല്ലേ. അപ്പോൾ അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ pre birthday photoshoot ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വൈപ്പിൻ പുതുവൈപ്പിലാണ് കേട്ടോ പോയത്. പുതുവൈപ്പിൽ നമ്മൾ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്ന സ്ഥലമാണല്ലോ മെയിനായിട്ടും. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളിതാ പറഞ്ഞ കറക്റ്റ് ടൈമിന് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ കറക്റ്റ് ടൈമിന് എത്തുന്നത്. അപ്പോൾ ഫോട്ടോ എടുക്കുന്ന ആൾ എത്തിയിട്ടില്ല. അപ്പോൾ ഫോട്ടോ എടുക്കുന്നതിന് മുമ്പ് ദേ ഇവിടെ നിന്ന് നമുക്ക് റെൻറ്റിന് സാധനങ്ങളൊക്കെ മേടിക്കാം കേട്ടോ. പക്ഷെ ഞങ്ങളതൊന്നും മേടിച്ചില്ല. കാരണം നമ്മൾ എക്സ്ട്രാ വേറെ റെൻറ്റിന് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു വണ്ണെന്നുള്ള ഒരു സംഭവം, പിന്നെ ഇരിക്കാനായിട്ട് ചെറിയൊരു സ്റ്റൂള്, മേശ പോലത്തെ ഒരു സംഭവം മാത്രം കണ്ട ഈ ഒരു സംഭവം മാത്രമേ കേട്ടോ നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ വെയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ വെയിൽ വന്നതിന് മുന്നേ നമുക്ക് ഫോട്ടോ എടുക്കണം. നമ്മൾ അഞ്ച് മണിക്ക് എണീറ്റ് ആറ് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ദാ ഏഴ് മണിക്ക് കറക്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര അലമ്പാണ്. കാരണം വെളുപ്പാങ്കാലത്താണല്ലോ അഞ്ച് മണിക്ക് നെതയും കുഞ്ഞിപ്പെണ്ണ് എണീറ്റിരിക്കുന്നതാണ് കേട്ടോ. നെത സ്കൂളിൽ പോകാനാണെങ്കിൽ ഭയങ്കര കരച്ചിലായിരിക്കും. പക്ഷെ ഫോട്ടോ എടുക്കാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ടിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ വെളുപ്പിന് അഞ്ച് മണിക്ക് എണീറ്റിട്ട് റെഡി ആയിട്ട് പോന്നേക്കുന്നത്. അങ്ങനെ ദാ ഉമ്മിച്ചിനെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഫോട്ടോ എടുക്കലൊന്നും നടക്കൂല. അങ്ങനെ ദാ ഒരേ ഫോട്ടോ അതും ഇതും എല്ലാം ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ വേറെ വേറെ സ്ഥലത്തേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലും കൂടുതലും എൻ്റെ കാക്കയുടെ ഫോട്ടോ എടുത്തെന്ന് പറയണതാണ് കേട്ടോ സത്യം. അങ്ങനെ ദാ എടുത്ത് കഴിയാറായപ്പോഴത്തേനും ചിഞ്ചും ഷെഫീഖും പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെയും കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ കുറച്ച് നേരം എന്താ പിള്ളേരെ വെള്ളത്തിലൊക്കെ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ലൊരു പണി കിട്ടിയ ദിവസമാണ് കേട്ടോ ഇന്ന്. പണി കിട്ടിയത് വീട്ടിൽ വന്നപ്പോഴാണ് അയ്യോ നമുക്ക് നല്ലൊരു പണി കിട്ടിയല്ലോ എന്നറിയണത് കേട്ടോ. വെള്ളത്തിലിറങ്ങിയപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ പാവാട ഊരി നമ്മൾ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്ന ധൃതിയിൽ അതെല്ലാം എടുക്കാൻ മറന്നു പോയി. വീട്ടിൽ വന്നപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് നോക്കുമ്പോഴാണ് കേട്ടോ കുഞ്ഞിപ്പെണ്ണിൻ്റെ പാവാട ദേ അവിടെ ഒരു കൊമ്പിൽ തൂങ്ങിക്കിടക്കുന്നത് കാണുന്നത്. അങ്ങനെ പിറ്റേ ദിവസം ഇക്കാക്ക ഓഫീസിൽ നിന്ന് പോയി പാവാട എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഈ ഒരു വീഡിയോയിലാണ് കേട്ടോ പാവാട കിടക്കുന്നത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടത്. അങ്ങനെ അതാ വീഡിയോ ഒക്കെ പുറകിൽ വരും, ലോങ് വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക.